ഓട്ടോക്കാരോടുള്ള പ്രശ്നം കഴിഞ്ഞ ഒരാഴ്ച ജീവിതം ഒരുപാട് മാറ്റിമറിച്ചു. മാറ്റിമറിച്ചു എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടാൻ എന്തൊക്കെയോ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന സമയമാണ്. ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. ഇത്തരം ടോപ്പിക്കുകളിൽ എടുത്ത് ചാടാതിരിക്കുകയാണ് ലൈഫിൽ ഏറ്റവും നല്ലത്. കാരണം ടൈറ്റിൽ തന്നെ ഞാൻ കൊടുക്കാൻ പോകുന്ന പകൽക്കുറിയിലെ ഓട്ടോ ഡ്രൈവേഴ്സ് എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന രീതിയിലായിരിക്കും. കാരണം ശരിക്കും നശിപ്പിച്ചു കളഞ്ഞു. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഇപ്പോൾ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നത്. ഒന്ന്, അത് മേജർ ലോസ് ആണല്ലോ. അത് കണക്ക് തന്നെ രണ്ടാമത്തെ, നാട്ടിലിപ്പോൾ ഞാനൊരു എന്താ പറയുക, ഹീറോ പരിവേഷത്തിലെത്തി. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഇവർക്കെതിരെ എല്ലാം പോരാടുന്ന മനുഷ്യനെന്ന രീതിയിൽ അനാവശ്യമായിട്ടുള്ളൊരു പ്രശ്നമാണത്. പിന്നെ മൂന്നാമത്തെന്ന് പറയുന്നത് നാട്ടുകാരുടെ ഇടയിൽ, വീട്ടുകാരുടെ ഇടയിൽ, കുടുംബക്കാരുടെ ഇടയിൽ ഒക്കെ ഞാനിപ്പോൾ ഒരു എന്താ പറയുക, കുറച്ച് അഗ്രസീവ് സ്വഭാവമുള്ള ഒരു മനുഷ്യനായി മാറി. ശരിക്കും ഞാനിതൊന്നും ചെയ്തിട്ടില്ല ഇൻ the terms 25 ലക്ഷം രൂപ കൊടുത്ത് ആ കട വെക്കുന്നു എന്നല്ല, അതിൻ്റെ തൊട്ട് അതിൻ്റെ പണി തുടങ്ങുന്ന തൊട്ട് നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. ആ കട ഏകദേശം 2 വർഷം നമ്മൾ കൈ കിട്ടിയ ശേഷം നമ്മൾ പാതി മേടിക്കുകയാണ് ചെയ്യുന്നത് ഈ വസ്തുവിൻ്റെ. അത് വസ്തു മേടിച്ചതിന് ശേഷം അതിനകത്ത് തുടങ്ങുന്ന പണി തൊട്ട് അതിൻ്റെ കല്ല് ഇളക്കുന്ന, ആൾറെഡി അതിനകത്തൊരു ബേസ് ഉണ്ടായിരുന്നു, ഒരു ബേസ്മെൻറ്റ് കണക്ക് കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇളക്കുന്നത് ഞാനാണ് അതിനകത്ത് ആദ്യത്തെ 2-3 കല്ലുകൾ. അവിടം തൊട്ട് കടയുടെ ഒരു ഏറ്റവും അവസാനത്തെ പണി വരെ, റിബൺ മുറിക്കുന്ന റിബൺ കെട്ടുന്നത് വരെ ഞാനൊരു കുഞ്ഞിനെ വളർത്തുന്ന കണക്ക് നോക്കിക്കൊണ്ട് വന്നൊരു കടയാണത്. അപ്പോൾ അതിന് എത്രത്തോളം അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ കടയെ നമുക്ക് തുറന്ന് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം. ഇത് കട തുടങ്ങുന്ന സമയത്തെ നമ്മൾ കുറച്ച് കല്ലെടുത്ത് അതിൻ്റെ ഫ്രണ്ട് ഇട്ടിരുന്നെങ്കിൽ ഇവർ പോകാമെന്നേ ഉള്ളൂ. അന്നത് ചെയ്തില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കട തുടങ്ങുന്ന പണിയെടുക്കുന്ന സമയത്ത് അവരവിടെ നിന്ന് വല്ല ഓട്ടം കിട്ടുകയാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ചിന്തിച്ച നല്ലൊരു കാര്യം അവരത് മിസ്യൂസ് ചെയ്തു. എൻ്റെ അടുത്തൊരു ഒരാൾ പറഞ്ഞ കഥയാണ്. അവരുടെ കുടുംബത്തിൽ ഏതോ ഒരാൾക്ക്, ഒരു അമ്മൂമ്മയാണെന്ന് തോന്നുന്നു, അമ്മൂമ്മ അവർക്ക് അവരെ വീടിൻ്റെ ബാക്കിലോട്ട് കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നടക്കാൻ വേണ്ടി വീടിൻ്റെ സൈഡിലെ വഴി ഇതുവഴി നടന്ന് പൊക്കോളൂ എന്നൊരു അനുവാദം കൊടുത്തു. അപ്പം ആ അമ്മൂമ്മ മരിച്ചു. കാലം മാറിയപ്പം അടുത്ത തലമുറ വന്നു. അപ്പോഴത്തേക്ക് അവർ വണ്ടി എടുത്തു, ബൈക്കെടുത്തു, കാറെടുത്തു. അപ്പോൾ അവർക്ക് വഴി വേണം. പഞ്ചായത്തിൽ പോയി കേസ് കൊടുത്തു, അവസാനം വഴി വാങ്ങിയെടുത്തു. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒട്ടകത്തിന് കൂടാരത്തിനകത്ത് നമ്മൾ ഇത്തിരി പോലെ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടകം കൂടാരവും പൊളിച്ചുകൊണ്ട് പോകുന്ന കേട്ടില്ലേ, ഏകദേശം ആ ഒരവസ്ഥ. അപ്പോൾ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കണക്ക് തന്നെ. സഹായിക്കാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആരുമില്ല. എല്ലാവരും നമ്മളെ മണ്ട ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തോ വലിയ തെറ്റ് ചെയ്ത കണക്ക്, നമ്മൾ മീൻസ് ഞാൻ എന്തോ തെറ്റ് ചെയ്ത കണക്ക്, എൻ്റെ ഒരു അഗ്രസീവായിട്ടൊരു ബിഹേവിയർ കാരണമാണ് ഇതൊക്കെ ഉണ്ടായെന്നാണ് പറയുന്നത്. എന്നെ ഒരു ആട്ടോക്കാരൻ കൊണ്ടുവന്ന് വണ്ടി ഇടിച്ചതിന് ഇവർക്ക് ആർക്കും പ്രശ്നമില്ല, ഈ പറയുന്ന ഒരാൾക്കും പ്രശ്നമില്ല. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയിരുന്നെങ്കിൽ എൻ്റെ കാലിലാണ് ആ ടയർ കയറിയത്. ഈ കളഞ്ഞിട്ട് പോയ വൈഫ് ഇട്ട് എല്ലാവരും ഇവരാരും ഇതിലൊരു ബോധമിടല്ല. പ്രശ്നം മൊത്തം ഞാൻ ഉണ്ടാക്കിയ കണക്കാണ്. അപ്പം ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ ഇതിനെ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം കൂടെ വ്യക്തമായിട്ട് പറയാനുള്ളത്, ഇതായിരിക്കും ഈ ശ്രേണിയിൽ ഇതുമായിട്ട് വരുന്ന ഏറ്റവും ലാസ്റ്റ് കാര്യം. ഇനി ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടത്തില്ല, കാരണം താല്പര്യമില്ല. ഇനി എനിക്ക് ഒരുപാട് നഷ്ടപ്പെടാറുണ്ട് ലൈഫിൽ. അപ്പം അതെങ്കിലും പിടിച്ചു നിർത്തണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ്. അപ്പം ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ഇടത്തില്ല, താല്പര്യമില്ല. അതിനകത്ത് അന്ന് അടിയുണ്ടാക്കിയ സമയത്ത് അതിനകത്ത് ഒരു ഓട്ടോക്കാരൻ വന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടായിരുന്നു, നിനക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്ന്. അന്ന് എനിക്കത് മനസ്സിലായില്ല. ഇപ്പം അത് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണെന്ന് ഉദ്ദേശിച്ചതെന്ന് അവർ. ഇപ്പം എല്ലായിടത്തും പോയാലും ഞാൻ എന്തോ വലിയ അവിടെ അനീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യൻ എന്ന രീതിയിലായി. പിന്നെ പലരും ചോദിച്ച ചോദ്യങ്ങളാണ് ഈ പറഞ്ഞ കണക്ക് കംപ്ലൈൻറ്റ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതിനകത്ത് ഒരാൾ, ആ ഓട്ടോ ഓട്ടിക്കുന്ന, ഡെയിലി ആട്ടോ ഓട്ടിക്കുന്ന ഒരാൾ എൻ്റെ കൂടെ 1 തൊട്ട് 10ാം ക്ലാസ് വരെ പഠിച്ചതാണ്. 10ാം ക്ലാസ് വരെ ഒരേ ക്ലാസ് റൂമിൽ അടുത്തടുത്ത ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ് പൗക്കുറി സ്കൂളിൽ. പ്ലസ് 2-ൽ ഞാൻ സയൻസും അവൻ ഹ്യൂമാനിറ്റീസോ വേറെ എന്തോ എടുത്ത് പോയി, HSC ആണോ അതെന്തോ, എന്തായാലും വേറെ ഇതായിരുന്നു എടുത്തത്. അപ്പോൾ 10 വരെയും അല്ല പ്ലസ് 2 വരെയും ഒരേ സ്കൂളിൽ പഠിച്ചവരാണ് നമ്മൾ. പിന്നെ ബാക്കി അതിനകത്തുള്ള വണ്ടി ഓടിക്കുന്നവരും ഈ ഓൾഡ് ഏജ് ഉള്ള ആൾക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് അത്യാവശ്യം. അപ്പം ഇവരെല്ലാം ആണ് എൻ്റെ അടുത്ത് അടി ഉണ്ടാക്കാൻ വരുന്നത്. അപ്പം ഞാൻ ഇവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ കൂടെ പഠിച്ച ഒരുത്തിനടുത്ത് ഞാൻ എങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്? ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് വെച്ചാൽ, ഈ എൻ്റെ കൂടെ പഠിച്ച വ്യക്തി കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ കല്യാണ സമയത്ത് എൻ്റെ അവന് ആഘോഷിക്കാൻ ബിയർ മേടിക്കാൻ ക്യാഷ് ചോദിച്ച് ക്യാഷ് കൊടുത്തു. ഞാൻ അങ്ങനെ വെള്ളം അടിക്കുന്ന ടൈപ്പല്ല, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അവൻ ബിയർ അടിക്കാനുള്ള ക്യാഷ് വാങ്ങി. എന്നിട്ട് രാത്രി ഫോട്ടോ അയച്ചിട്ട്, ഇത് ബ്രാൻഡെന്ന് എനിക്ക് ഓർമ്മയില്ല, കിങ് ഫിഷറോ എന്തോ ബ്രാൻഡാണ്. അപ്പോൾ അത് അടിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാണ് കാശ് തികഞ്ഞില്ല, കുറച്ചുകൂടെ അയച്ചു കൊടുക്കാൻ. ആ അവനാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഇത് കണക്ക് വേറൊരു ഫോട്ടോ ഇട്ടത്, പകൽക്കുറി ഓട്ടോ സ്റ്റാൻഡെന്ന് ഒരു മഞ്ഞ ഒരു പ്ലേറ്റിൽ എഴുതി നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഒരു മരമുണ്ട്, ആ മരത്തിൽ അടിച്ചിട്ടേക്കുന്നു ആണിയിൽ. അപ്പം ഇതാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഇവരുടെ ആരുടെയും ലൈഫ് നശിപ്പിക്കാനോ ഒന്നും ഒരു തരത്തിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കട തുടങ്ങുന്നതിൻ്റെ സമയത്ത് 2022 ഇതൊക്കെ ചെയ്യാമായിരുന്നു. വലിയ പാടുള്ള പണിയൊന്നുമല്ല. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി. കാരണം ഇതിൽ പലർക്കും ഞാൻ അറിഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ പോലുമില്ല പ്രോപ്പർ, അല്ലാതെയാണ് അവിടെ ഓടുന്നതും എല്ലാ കാര്യവും ചെയ്യുന്നത്. അപ്പം അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്താൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എൻ്റെ കൂട്ടുകാർ തന്നെയാണ്. കൂട്ടുകാർ മാത്രമല്ല, നമ്മൾ ഈ നിൽക്കുന്ന, ഞാനിപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ മുകളിൽ, ഈ തൊട്ട് മുകളിൽ നേരെ കാണുന്ന വീടെന്ന് പറയുന്നത് ആ അണ്ണൻ്റെ ഫ്രണ്ടിൽ, അവിടെ ഓട്ടോ ഓടിക്കുന്ന അണ്ണനുണ്ട്, ആ അണ്ണൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് മറ്റവൻ എൻ്റെ കാലിലേക്ക് വണ്ടി കയറ്റുന്നത്. എന്നിട്ട് ആ അണ്ണൻ ഇവിടെയുള്ള നാട്ടുകാരത്ത് മൊത്തം പറഞ്ഞു നടക്കുകയാണ്, ഞാൻ പറഞ്ഞെന്ന് ഇവിടെ ഓട്ടോ സ്റ്റാൻഡല്ല, ഇനി ഓട്ടോ ഇടാനേ പറ്റത്തില്ല, ഓട്ടോ എടുത്ത് മാറ്റിക്കോ, എല്ലാം മാറ്റി. ആദ്യം നടന്ന സംഭവം പറയുന്നില്ല, എൻ്റെ കാലിലേക്ക് വണ്ടി കയറ്റിയ കാര്യം ഓഫാക്കി ഒഴിച്ചു. എന്നിട്ട് ബാക്കിയെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എൻ്റെ കാലിലാണ് ആ വണ്ടി കൊണ്ട് കയറ്റിയത്. അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? സി, അറ്റംപ്റ്റ് ടു മർഡർ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞാണ് അടുത്ത മാസം അവൻ പോലീസ് കയറുകയാണ്, അപ്പം എന്നെ അങ്ങ് ചീത്തി കളയുമെന്ന്. കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നെങ്കിൽ അവനെതിരെ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ആവും, ഇങ്ങനെ കയറാനൊക്കെ നിൽക്കുന്നതാണെങ്കിൽ. ഈവൻ നമ്മളിപ്പോൾ ഒരു സർവീസ് കയറി കഴിഞ്ഞാൽ ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് കണക്കാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊരു കേസോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ജോലിയൊന്നും കിട്ടത്തില്ല, ടെർമിനേഷൻ ഉണ്ടോ. അപ്പം അതുപോലും അറിയാതെ അവൻ എൻ്റെ അടുത്ത് ഇമാതിരി ഡയലോഗ് അടിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞത് ആ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ചേട്ടനുണ്ട്, അതും ഓട്ടോ ഓടിക്കുന്നതാണ്. ആ ചേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ്. ഞാൻ പറഞ്ഞ അണ്ണാ, നിങ്ങൾ ഈ വണ്ടി പാരലായിട്ടിട്ട് ക്രോസ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പുക മൊത്തം അടിച്ചകത്ത് കയറുന്നതാണ്. ഞാൻ വീഡിയോ എവിഡൻസ് കാണിച്ചു കൊടുത്തു. പറയാണ് പൊടിയല്ലേ ഇത്തിരി അടിക്കും, എന്നാ പൂട്ടി കെട്ടിയിരിക്കേ. ആ അണ്ണൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് കയറി ഞാൻ ഇത് കണക്ക് കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ സഹിക്കുമോ? ഇല്ലല്ലോ. അത്രയില്ലേ ഞാനും പ്രതികരിച്ചുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്തില്ല. ഈ പറഞ്ഞ എൻ്റെ പഠിച്ച വിഷ്ണുവിൻ്റെ വേറെ കാര്യമുണ്ട്. അവൻ്റെ കുടുംബത്തിന് എന്ന് വെച്ചാൽ അമ്മയ്ക്കും അച്ഛനാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അമ്മ എന്തായാലും ഉണ്ട് അവിടെ, ഹോട്ടൽ നടത്തുന്നുണ്ട് വേളാനൂർ. അപ്പോൾ അതിലെ ഭൂരിഭാഗ സാധനങ്ങളും അവർ വിറക് ഉൾപ്പെടെ റോഡിലായിരിക്കുന്നത്, അവർ പാചകം ചെയ്യുന്ന സാധനങ്ങളൊക്കെ പുറത്താണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് അവിടെ അവർ ഫുഡ് പാചകം ചെയ്യുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് ഞാൻ വണ്ടി ഇട്ടാൽ എങ്ങനെ ഇരിക്കും? അവർ സമ്മതിക്കുമോ?
ഇപ്പം നല്ലൊരു എമൗണ്ട് നമ്മൾ ഇറക്കി, നമ്മൾ നല്ലൊരു 10-50,000 രൂപയ്ക്ക് പുറത്തുള്ള സാധനങ്ങളും കടയ്ക്കകത്ത് വെച്ചിട്ട് കട തുറക്കാൻ പറ്റാത്തൊരു ദയനീയ അവസ്ഥ. അതാണ് ശരിക്കും എൻ്റെ എന്ന് പറഞ്ഞത്. ഇനി അതും കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് പോകുമ്പോൾ വേറെ വീട്ടിലൊരു ചേട്ടനുണ്ട്, അവിടെ പാലൊക്കെ മേടിക്കാൻ പോകണം. ആ ചേട്ടനും അവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ പകൽക്കൂരോട്ട് പോകുന്ന വഴി തന്നെ ഒന്ന് രണ്ട് പേര്. അപ്പോൾ എല്ലാം അറിയാവുന്നവരാണ്. പിന്നെ പകൽക്കൂരിലൊരു വയസ്സായ ഒരു അപ്പൂപ്പ ഓടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പം എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ അവരെ എൽഡർലിയുള്ള ആൾക്കാരോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. ബാക്കി എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരോട് എനിക്ക് ആ ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണ് ഞാൻ ഈ കംപ്ലൈൻറ്റ് ഒന്നും കൊടുക്കാത്തത് വെച്ചിരിക്കുന്നത്. അല്ലാതെ എനിക്ക് പേടി ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പം വേറെ ഏതെങ്കിലും നാട്ടിലായിരുന്നെങ്കിൽ ഈ സമയത്ത് എനിക്കിങ്ങനെ ഇത് പറയേണ്ട ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി, പഞ്ചായത്തിലോ പോലീസിലോ അല്ലെങ്കിൽ ഒരു കേസായിട്ട് പോവുക. അങ്ങനെ എന്തൊക്കെ കാര്യം നമുക്ക് ചെയ്യാം. ഇന്നത്തെ കാലത്ത് ചെയ്യാത്ത ഒരുപാട് കാര്യം. പക്ഷേ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം എനിക്കറിയാവുന്നവരാണ്. അപ്പം ഇവർക്കെതിരെ ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്. ഈവൻ എന്നിൽ കാലിലേക്ക് വണ്ടി കയറ്റിയവനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേറെ ആരും ക്ഷമിക്കത്തില്ല. അതും കൂടെ ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ക്ഷമിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. കാരണം വേണ്ടാന്ന് വെച്ചിട്ടാണ് അതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് പോലും കൂടെ നിൽക്കാൻ ആരുമില്ല. കുടുംബക്കാരും കാണത്തില്ല, ഫ്രണ്ട്സും കാണത്തില്ല, വൈഫും കാണത്തില്ല, ബ്രദറും കാണത്തില്ല, ആരുമില്ല. നമ്മളെപ്പോഴും അവസാനം ഒറ്റയ്ക്കായിരിക്കും. അതാണ് ശരിക്കും അവസ്ഥ. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതാണ് ഞാൻ എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമുള്ളൂ. നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെ വേറെ രണ്ട് നല്ലൊരു കാര്യം നടന്നതെന്ന് വെച്ചാൽ ഇതിനിടയ്ക്ക് ഒരു കോള് വന്നു, ഒരു മെസ്സേജ് വന്നു. മെസ്സേജ് ആദ്യം പറയാം. ദുബായിൽ നിന്ന് എനിക്ക് ഒരാൾ അയച്ചതാണ്. പുള്ളിക്കാരൻ കൊച്ചിയിലോ അവിടെ എവിടെയോ, തൃപ്പൂണിത്തറയോ കൊച്ചി എനിക്കറിയത്തില്ല, കൊച്ചി എറണാകുളം ആ ഭാഗത്ത് എവിടെ നിന്നോ ഒരു കട നടത്തിയിരുന്നു. എക്സാക്ട് ലൊക്കേഷൻ ഞാൻ മറന്നുപോയി. ആ ഒരു കൊച്ചി ഭാഗത്ത് എവിടെയോ ഒരു കട നടത്തിയിരുന്നു. അങ്ങനെ ഇതേ കണക്ക് പ്രശ്നം വന്നു. അവർക്കെന്തോ വേറെന്തോ പ്രശ്നമായിരുന്നു. അപ്പോൾ എന്തായാലും പ്രശ്നം വന്നു. അങ്ങനെ കട നടത്താൻ പറ്റിയില്ല. ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തതാണ്. അതൊക്കെ പാതി വിലയ്ക്കും കിട്ടുന്ന വിലയ്ക്കും വിറ്റിട്ടാണ്. ഇപ്പോൾ ദുബായിലാണ്, ദുബായിൽ സെറ്റിൽഡാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് തമാശയായിട്ട് തോന്നിയ വേറൊന്നുമല്ല, ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ശരിക്കും ഇതാണ് എൻ്റെ സോൾ ഇൻകം. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പഠിച്ചിറങ്ങി, ഞാനിപ്പം ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയെന്ന് വെച്ചു, എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. 10-30 ലക്ഷം രൂപ നമ്മൾ ഇറക്കി വെച്ചിട്ട് ഇങ്ങനൊരു പ്രശ്നം ഫ്രണ്ടിൽ കിടക്കുകയാണ്. കടയും തുറക്കാൻ പറ്റുന്നില്ല, വാടകയ്ക്കും കൊടുക്കാൻ പറ്റുന്നില്ല, വിൽക്കാനും പറ്റുന്നില്ല. ആ ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ വാടകയ്ക്ക് വെച്ച ആദ്യം ആ സമയത്ത് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ പ്രശ്നമെന്ന് പറയുന്നത് ആട്ടോക്കാരന്മാരുള്ള വാടക എടുക്കാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ വിൽക്കാനെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് വിറ്റ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഈ ആട്ടോയുടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആരും എടുക്കാനും പോകണില്ല. ഒന്ന് രണ്ട് പേരെയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് നമ്മൾ. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് പോട്ടെ, അത്രേ പറയാൻ പറ്റത്തുള്ളൂ ഈ സമയത്ത്.
അപ്പോൾ അത് ഒന്നാമത്തെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ എന്ന് പറയുന്നത് എനിക്ക് വന്ന ഒരു കോളാണ്. അത് ട്രിവാൻഡ്രത്ത് നിന്ന് സംതിങ്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടച്ചിങ് ആണ്. അപ്പോൾ അയാൾ പറഞ്ഞ ഇങ്ങനെയാണ്, അജികുമാറോ അങ്ങനെ എന്താണ് പേര് പറഞ്ഞത്, ട്രിവാൻഡ്രത്ത് നിന്നുള്ളതാണ്. അയാൾ പറഞ്ഞത്, അയാൾ ഇത് കണക്ക് ബിസിനസ് നടത്തിയതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ സ്റ്റാൻഡിൻ്റെ ഇഷ്യൂ കൊണ്ട് തന്നെ ആൾക്കാർ കയറാതായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു സിറ്റിയിലകത്ത് നമ്മളൊരു റൂമെടുത്ത് അതിന് നല്ല വാടക, അപ്പോൾ 11 മാസം വാടകയാണ് നമ്മൾ അവരെഴുതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ 11 മാസം വാടകയ്ക്കുള്ള ചീട്ടും എടുത്ത് ഡെപ്പോസിറ്റും അടച്ച് മന്ത്ലി അടച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെക്കുന്ന പ്രോഡക്റ്റ് വിറ്റ് പോകണം. നമുക്കറിയാം, ഇപ്പോൾ സ്റ്റേഷനറി കടയിൽ ഒരു 10 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്ന പേന റീറ്റെയിലർ കൊടുക്കുന്നത് 7 രൂപയ്ക്കാണ്. അപ്പം 3 രൂപയുടെ ലാഭമാണ് ഒരു പേനയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി എത്ര രൂപയാണ് അവർക്ക് കിട്ടുന്നത് മാക്സിമം. ഒരു വലിയ സിറ്റിയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ബാക്കി സ്ഥലങ്ങളുടെ അവസ്ഥ പിന്നും പരിതാപമാണ്. ജസ്റ്റ് ജീവിക്കാനുള്ള ഒരു ക്യാഷ് കിട്ടുമെന്നല്ലാതെ ഇതിൽ നിന്ന് അങ്ങ് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാന്നുള്ള ധാരണ ഇല്ല, വേണ്ടാക്കും. കാരണം പഴയ കണക്കല്ല. ഇപ്പം ഓൺലൈൻ വന്നതോടുകൂടി ഇപ്പം ആരും ബുക്കോ ഒന്നും വാങ്ങുന്നില്ല. ബുക്ക് തന്നെ ഇപ്പോൾ അവരിപ്പോൾ ക്ലാസ്മേറ്റിൻ്റെ ഒരു കെട്ട് ബുക്ക് ഇപ്പോൾ ഓൺലൈൻ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ റീറ്റെയിൽ വാങ്ങാം, നമ്മളിപ്പോൾ നേരെ കടയിൽ പോകുന്നതിൻ്റെ പാതി വിലയ്ക്ക് കിട്ടും. ബുക്ക്, പേന, പെൻസില്, എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഓൺലൈൻ മേടിക്കാം. ഇപ്പം അതാണ് കുറച്ച് ലാഭവും. ഞാനിപ്പോൾ അങ്ങനെ എടുക്കുന്നത്, സത്യം പറയാമല്ലോ. അപ്പം ഞാൻ റീറ്റെയിൽ വിലയൊക്കെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ മേടിക്കുന്നത് തന്നെ ലാഭം എല്ലാ കാര്യവും. അപ്പം ആ റീറ്റെയിൽ വാല്യൂവിൽ തന്നെ നമ്മൾ സാധനങ്ങൾ വിൽക്കാന്നുള്ള പ്രോഗ്രാമിലായിരുന്നു കട തുടങ്ങാൻ ശ്രമിച്ചത്. പക്ഷേ അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വലിയ ഒരു ഗതികേടിൻ്റെ അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ മെസ്സേജ് അയച്ച പുള്ളിക്കാരൻ പറഞ്ഞ കണക്ക് ഇതിനക്ക് ഫോൺ വിളിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ ഇതിനക്ക് അവിടെ ആ പുള്ളിക്കാരൻ്റെ നടത്തി നഷ്ടപ്പെട്ടു, കടമായി, കടത്തിന് അടയ്ക്കാൻ വേണ്ടി പിന്നെ അതിൻ്റെ മേലിൽ കടമെടുത്തു, അത് ചെയ്യാൻ വേണ്ടി പിന്നെ സ്വർണവും മറ്റു കാര്യങ്ങളും എടുത്ത് ഫുള്ള് ഒരു ലൈഫും പോയി പുള്ളിക്കാരൻ്റെ, കടവുമായി, ബിസിനസ്സും എങ്ങും എത്തിയില്ല. ഇപ്പം എന്തോ ചൂലോ ഈ വീട്ടിലേക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ വീട്ടിൽ കൊണ്ട് വിൽക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെ എന്തോ ജോലി ചെയ്യാണ് ഈ വയസ്സാം കാലത്ത്. ഇത് കണ്ടിട്ട് വിളിച്ച്, എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിച്ചതാന്നാ പറഞ്ഞത്. ഓരോ ജീവിതങ്ങളെ ശരിക്കും ഞാനിപ്പം ഇത് അനുഭവിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. നമ്മൾ ചുറ്റും കാണുന്ന ആൾക്കാർ അവരനുഭവിച്ച കാര്യങ്ങളൊക്കെ, എസ്പെഷ്യലി ഈ കേരളം വിട്ട് വേറെ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ, ഒരു തേർട്ടീസിലും ട്വൻറ്റീസിൻ്റെ എൻഡിൽ അല്ലെങ്കിൽ തേർട്ടീസിലൊക്കെ നാട് വിട്ട് പോകുന്നവർക്കെല്ലാം എന്തെങ്കിലും ഒരു കഥ കാണും. ഒന്നുകിൽ നാട്ടിൽ ജോലി കിട്ടാത്തത്, അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കുമ്പം ഇങ്ങനെയുള്ള നമ്മളിങ്ങനെ ഒരു ബിസിനസ്സോ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അത് സമ്മതിക്കാൻ ഒരു തുടങ്ങാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ഒരുപാട് കഥകൾ കേൾക്കാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ.
എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നി വേറൊന്നുമല്ല, ഈ മെസ്സേജ് അയക്കുന്ന ആൾക്കാരെ ആലോചിക്കുമ്പം പണ്ട് ഈ വരവേൽപ്പിൽ മോഹൻലാൽ ബസ് മേടിക്കും, ഗൾഫ് മോട്ടോഴ്സ്. അങ്ങനെ ആ ബസ് മേടിച്ചിട്ട് അവസാനം ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു അപ്പൂപ്പൻ വരും. എന്നിട്ടിങ്ങനെ സ്പെയർ സാധനങ്ങൾ മേടിക്കണോ അല്ലെങ്കിൽ വാങ്ങാനുണ്ടോ വിൽക്കാനുണ്ടോ എന്ന രീതിയിൽ വന്നിട്ട് ആദ്യമൊക്കെ ഭയങ്കര അലോസരമായിട്ട് നമുക്ക് തോന്നുന്നു. കാരണം ഈ കഥയുടെ എൻഡ് ഇങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ടുവേഴ്സ് the എൻഡിൽ ആ കഥ പറയുന്ന ആ ഒരു രീതിയുണ്ട്. ആ അപ്പൂപ്പൻ അവസാനം വന്നിട്ട് പറയുന്ന ഇതേപോലെ അദ്ദേഹത്തിന് ഒരു ബസ് ഉണ്ടായിരുന്നു പണ്ട്. അവസാനം ഈ പ്രശ്നം വന്നിട്ട് അതെല്ലാം വിറ്റ് അയാൾ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഇനി എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും വയ്യ. കാരണം യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഇങ്ങനെ ഒരു പർപ്പസിനല്ല. ഭയങ്കര നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചാനൽ. എനിക്ക് തന്നെ വിഷമമുണ്ട്. എനിക്ക് പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവമല്ല എൻ്റെ ചാനലിൽ ഞാൻ ഇടാൻ ശ്രമിച്ചതോ ഒന്നും. കുറച്ചും കൂടെ പഠിക്കാനുള്ള കാര്യങ്ങൾ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന രീതിയിലായിരുന്നു. പക്ഷെ ഇപ്പം ഓരോരോ പ്രശ്നത്തിലേക്ക് ഞാൻ അറിയാതെ ഞാൻ തന്നെ ചെന്ന് പെടുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇനി ഒരു പ്രശ്നത്തിലേക്ക് എനിക്ക് വയ്യ, ഞാൻ നിർത്തി എൻ്റെ കാര്യങ്ങൾ നോക്കി ഞാൻ മുന്നോട്ട് പോവുകയാണ്. 2 വർഷം എങ്ങനെയെങ്കിലും തീർക്കണം, ഇവിടുന്ന് നാട് വിടണം, കേരളം വിടണം. ഞാൻ ഇനി കേരളത്തിലേക്ക് വരത്തില്ല. ഞാൻ വളരെ ഓപ്പണായിട്ട് പറയാണ്, ഞാൻ വരത്തില്ല. ഒരു കാരണവശാലും കേരളത്തിൽ ഞാൻ ജീവിക്കത്തില്ല. എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. എങ്ങനെയെങ്കിലും ഇവിടുത്തെ 2 വർഷത്തെ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം, നാട് വിടണം, പുറത്തേക്കോ അല്ലെങ്കിൽ കേരളം വിട്ടോ. കേരളത്തിൽ എന്തായാലും ഞാൻ ജോലി ചെയ്യത്തില്ല, ഒരു താല്പര്യമില്ല. സത്യം പറയാലോ, ഒരുമാതിരി ഒരു എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കണം എന്ന ഒരൊറ്റ കൺസെപ്റ്റേ ഉള്ളൂ. അല്ലാതെ ആരെങ്കിലും സഹായിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു മനുഷ്യത്വമായിട്ട് പ്രവർത്തിക്കണമെന്നോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആരെയും കണ്ടിട്ടില്ല. കണ്ടിട്ട് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് ഞാൻ, ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ ഒരു ഓട്ടോക്കാരുടെ ഇൻസിഡൻറ്റ് വെച്ചിട്ട് പറഞ്ഞാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. 20 ലക്ഷം രൂപയും എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ, എന്നാൽ അതിന് സംസാരിച്ചതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടു പോയാൽ എങ്ങനെ ഇരിക്കും? കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു, വൈഫ് കളഞ്ഞിട്ട് പോയി, ചേട്ടൻ മിണ്ടത്തില്ല. അപ്പം ഈ ഒരു അവസ്ഥയാണ്. അപ്പം ഇതിനെപ്പറ്റി വേറെ കൂടുതൽ പറയാനൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ, തീരെ താല്പര്യമില്ലാത്തതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ ഒരു മെസ്സേജ് എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ ജനങ്ങളോട്, ഒരു കാരണവശാലും നിങ്ങൾ കേരളത്തിലൊന്നും സ്റ്റാർട്ട് ചെയ്യരുത്. ആ സമയത്ത് വല്ല തമിഴ്നാടോ ബാംഗ്ലൂരോ കർണാടകയോ അല്ലെങ്കിൽ മുംബൈ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷ പിടിക്കാൻ പറ്റും. അല്ലാതെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഗോവിന്ദയാണ്. ഇവിടെ കേരളത്തിൽ ജീവിക്കാൻ ഒന്നെങ്കിൽ നിങ്ങൾ വല്ല ഗവൺമെൻറ് ജോലിക്ക് അപ്ലൈ ചെയ്യുക, അങ്ങനെ കയറുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വല്ല അത് രണ്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സോ അവർ നന്നായിട്ട് ജീവിക്കട്ടെ, ഓട്ടോക്കാരും അവരെ കുടുംബവും രക്ഷപ്പെട്ട് പോട്ടെ. അവരെയൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ശരിക്കും കംപ്ലൈൻറ്റ് കൊടുക്കാത്തത്. ഇപ്പം നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവർ ക്രോസ് ചെയ്ത് അകത്തിടുന്നതുകൊണ്ടാണ്. ഈവൻ തുറക്കാൻ പോലും പറ്റത്തില്ല, സത്യം പറയാമല്ലോ. ആ കട ഫുള്ള് ഗേറ്റ് തുറക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം, നമ്മൾ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇത് ഇവരുടെ വണ്ടി തട്ടും. അതുകൊണ്ടാണ് ആ ഗേറ്റ് പോലും ഫുള്ള് തുറക്കാൻ പറ്റാതെയാണ് നമ്മളവിടെ ഇരിക്കുന്നത്. എന്തോ ചെയ്യാൻ, പറയുമ്പോൾ എല്ലാം ഈസിയാണ്. പലരും പറഞ്ഞു കംപ്ലൈൻറ്റ് കൂടുക, അതെന്തിനു ചെയ്യുന്നത്, ഇതെന്തിനു ചെയ്യുന്നതെന്ന്. ഈ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുമ്പോൾ മനസ്സിലാവും എന്തൊക്കെ പ്രഷറാണ് നമുക്കുള്ളതെന്ന്. വീട്ടുകാരിൽ നിന്ന് പ്രഷർ, റിലേഷൻഷിപ്പിൽ നിന്നുള്ള പ്രഷർ എന്ന് വെച്ചാൽ വൈഫോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരിൽ നിന്ന് പ്രഷർ, അല്ലെങ്കിൽ ബ്രദറിൻ്റെന്നോ. അപ്പം അതാണ് അവസ്ഥ. നീതിക്ക് വേണ്ടി പോരാടുന്ന ഏകാഗിയായ മനുഷ്യൻ എന്നൊക്കെ വേണമെങ്കിൽ വെറുതെ പറയാം, അതേ ഉള്ളൂ. കാരണം നീതി ഒന്നും ഇവിടെ കിട്ടത്തില്ല. നീതി കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ വല്ല വലിയ നേതാവോ അങ്ങനെ വല്ല ആരായിരിക്കണം, അല്ലെങ്കിൽ ആരാളുടെ മക്കളോ ചെറുമക്കളോ അല്ലെങ്കിൽ ആ രീതിയിൽ വല്ലതും ആണെങ്കിൽ ഇവിടെ എന്ത് നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇതിന് മുന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി മാത്രം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നു. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ഇറക്കത്തില്ല. ഇറക്കത്തില്ല എന്ന് വെച്ചാൽ ഇനി പഠിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. എനിക്ക് വയ്യ, മടുത്തു. മടുത്തു എന്ന് പറയാൻ എന്തിനാ വെറുതെ ചുമ്മാ നെഗറ്റീവ് കണ്ടൻറ്റൊക്കെ ഇട്ട് തരുന്നത്? പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പോസിറ്റീവായിട്ട് ജീവിക്കുക. കാരണം ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. വളരെ ചെറുതെന്ന് വെച്ചാൽ വളരെ ചെറുത്. നമ്മുടെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അതിലും ചെറുതാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ചെന്ന് ചാടി എന്ന് ആലോചിക്കുമ്പോഴാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. വേണ്ടായിരുന്നു ആ സമയത്ത്, എനിക്കറിയത്തില്ല. അന്ന് ശരിക്കും ട്രിവാൻഡ്രത്ത് പോകാൻ നിന്നെയാണ് ഞാൻ. ഡയറക്റ്റ് അങ്ങ് പോയാൽ മതിയായിരുന്നു. കടയിൽ പോയിട്ട്.